ഹലോ, അസ്സലാമു അലൈക്കും. H S H ജ്വല്ലേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അം ഇന്ന് അടിപൊളി ബാങ്കിളാണ് കാണിക്കുന്നത്. ചെയിനുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് നമ്മളവിടെ സ്റ്റോപ്പാക്കി സ്റ്റോപ്പാക്കി ഇടുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ്. ഇന്ന് ഫുള്ള് ബാങ്കിളാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നാളെ രാവിലത്തെ ഒരു വീഡിയോ നമ്മൾ രാവിലെ അപ്ലോഡ് ചെയ്യലില്ല. പക്ഷെ നാളെ രാവിലെ ചെയിനും ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇന്ന് എങ്ങനെയായാലും അപ്ലോഡ് ചെയ്യും കേട്ടോ. കാരണം ഇത് ലോങ് ആയി പോകും. പിന്നെ നമ്മൾ പോസ്റ്റ് ഡെലിവറിയാണ്, രജിസ്റ്റേർഡ് പാഴ്സലായിട്ടാണ് അയക്കണത്. അതേപോലെ നമ്മൾ നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് അപ്പോൾ തന്നെ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യട്ടോ. കാരണം ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അഞ്ഞൂറ് രൂപേൻ്റെ മേലേക്ക് ഷിപ്പിംഗ് ചാർജ് ഇല്ല. അഞ്ഞൂറിൻ്റെ താഴെ എടുക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ കാണിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കാണിക്കുന്ന മോഡല്. ഇത് ഒരു ബ്ലാക്കും വൈറ്റും കൂടെയുള്ള ഇതൊക്കെ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് തന്നെ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. കാണിക്കുന്നതൊക്കെ നൂറ്റി എഴുപത് ഉറുപ്പ്യൻ്റെ കേട്ടോ. ഇത് ഹാ ബ്ലാക്ക് വൈറ്റും ഹാർട്ടാണ് വരുന്നത്. ഇതാ ഇതുപോലെ കേട്ടോ, അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അളവ് നോക്കാം. ടു പോയിൻറ്റ് ടു പിന്നെ ടു പോയിൻറ്റ്. അപ്പോൾ ഇതാണ് ഒരു ഐറ്റം വരുന്നത്. ഒക്കെ നൂറ്റി ഇപ്പോൾ ഫസ്റ്റ് കാണിക്കണൊക്കെ നൂറ്റി എഴുപതിലാട്ടോ. പിന്നെ രണ്ടാമത് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒക്കെ ഈ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് തന്നെയാണ് വരുന്നത്. ഇതാ ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇതാ കണ്ട, ടു പോയിൻറ്റ് ത്രീ ആണ് വരുന്നത്. ഇതിൻ്റെ അളവൊക്കെ ഞാൻ വീഡിയോയിൽ മാത്രമേ പറയുള്ളൂ കേട്ടോ, പിന്നെ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ റേറ്റാണ് റോസ് ഗോൾഡിൽ വരുന്നത്. നൂറ്റി എഴുപത്തഞ്ചാട്ടോ. ഇത് നൂറ്റി എഴുപതല്ല, നൂറ്റി എഴുപത്തഞ്ചാണ്. ഇത് ടു പോയിൻറ്റ് ത്രീ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതും ഇതുപോലെയാണ് വരുന്നത്. ഇതൊക്കെ സിമ്പിൾ ഐറ്റംസ് ആട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് അതേപോലെ അഡ്ജസ്റ്റബിൾ ആണ്. ഇത് നൂറ്റി എഴുപതാട്ടോ. ടു പോയിൻറ്റ് ടു തന്നെയാണ് വരുന്നത്. ഇതാ ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയാണ്. അടുത്ത മോഡൽ ഈ ഒരു മോഡലാണ്. നൂറ്റി എഴുപത് തന്നെ ഒരു ബ്ലാക്ക് ഇനാമൽ വരുന്നുണ്ട് ഹാർട്ട് ഷേപ്പിൽ. ഇത് വൈറ്റ് സ്റ്റോണും വരുന്നുണ്ട് കേട്ടോ. ടു പോയിൻറ്റ് ത്രീ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതും നല്ല അടിപൊളി ഒരു വാച്ച് ടൈപ്പാണ്. നൂറ്റി എഴുപതിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒക്കെ കാണാൻ നല്ല അടിപൊളി അടിപൊളി കളക്ഷനാണ്. ഇത് ടു പോയിൻറ്റ് ത്രീ. ഇത് നല്ലൊരു ബട്ടർഫ്ലൈ വരുന്ന ഐറ്റംസ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു സ്റ്റോണും ബ്ലാക്ക് ബട്ടർഫ്ലൈയും. ഇതൊക്കെ സിമ്പിളാണ്, നല്ല സിമ്പിൾ ഐറ്റംസാണ്. ഇത് ടു പോയിൻറ്റ് ത്രീ. ഈ ഒരു ഐറ്റംസും അതന്നെ.
അടിപൊളി ഐറ്റംസ് ആണ്. ഇതാ ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. എഴുപത് രൂപയാണ് കേട്ടോ. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു വേറൊരു മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് വേറെ മോഡലാണ്. അപ്പോൾ ഇത് വരുന്നത് ടു പോയിൻറ്റ് ടു ആണ് വരുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫുള്ളായിട്ട് സ്റ്റോണാണ്. ഇവിടെ ബട്ടർഫ്ലൈ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. ഇനി കാണിക്കണമൊക്കെ കുറച്ച് പ്രീമിയം ഐറ്റംസ് ആണ്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് തന്നെയാണ്. ഇതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൽ ഫുള്ള് ഇവിടെ ഒക്കെ സ്റ്റോണ് സ്റ്റോണ് വരുന്നുണ്ട്. ഇതാ ഇവിടെയും നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാ ഇതാ ഇതുപോലെ അഡ്ജസ്റ്റബിൾ ആണ്. ടു പോയിൻറ്റ് ത്രീ ആണ് വരുന്നത്. അടുത്തത് ഒരു വാച്ച് ടൈപ്പാട്ടോ. ഒരു സിമ്പിൾ വാച്ച് ടൈപ്പ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാ അടിപൊളി ഐറ്റംസ് ആണ്. ഇതാ നല്ല ഭംഗിയുണ്ട്. ഒരു പ്ലെയിൻ, വേറെ ഒന്നും ഇതിന്മേൽ വർക്ക് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് റേറ്റ് വരുന്നത് ടു, ഇതിൻ്റെ അളവ് വരുന്നത് ടു പോയിൻറ്റ് ത്രീ ആണ് കേട്ടോ. ഇതാ അടിപൊളി ഐറ്റംസ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എന്താ നല്ല ഭംഗിയുണ്ട്, അടിപൊളി ഐറ്റംസ് ആണ്. തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഐറ്റംസ് തന്നെ കേട്ടോ. ഇത് നല്ല അടിപൊളി ഫുള്ള് സ്റ്റോണാണ്. അപ്പോൾ ഇത് ഇതേപോലെ അഡ്ജസ്റ്റബിൾ ആണ്. ടു പോയിൻറ്റ് ത്രീ ആണ് വരുന്നത് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാവും. ഇതാ അടിപൊളി ഐറ്റംസ് ആണ്. ഒമ്പത് തന്നെയാണ് ഐറ്റംസ് തന്നെ കേട്ടോ വരുന്നത് വരുന്നത്. നല്ല ഇത് ക്ലിപ്പ് ആങ്കിളാണ്. ഇതാ ഇത് ക്ലിപ്പാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതൊരു പ്രാവശ്യം വന്നാണ്, റീസ്റ്റോക്ക് ആണ് കേട്ടോ. ഇതിമ സ്റ്റോൺ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളി ഐറ്റംസ് ആണ്. ഓക്കെ, ഇതിൻ്റെ അളവ് ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം കേട്ടോ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാട്ടാ.
ടു പോയിൻറ്റ് ത്രീ ആണ്. അപ്പോൾ ഇതാണ് ഒരു മോഡൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല മൾട്ടി കളറാണ് വരുന്നത്. നല്ല അടിപൊളി സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്.
ഇരുന്നൂറ്റി
ഇരു അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാട്ടോ. നല്ല മൾട്ടി സ്റ്റോണൊക്കെ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്.
ആയിരത്തിട്ടായി.
ഇതാ ഇതുപോലെ ക്ലിപ്പ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആട്ടോ.
അതിങ്ങനെ
ടു പോയിൻറ്റ് ത്രീ ആണ് വരുന്നത്. അടിപൊളി ഐറ്റംസ് ആട്ടോ. നല്ല ആൻറ്റി ടെർഷൈഡിൻ്റെ ഐറ്റംസ് തന്നെയാണ് ഒക്കെ ഒന്ന് കാണിച്ചത്. ഇത് നല്ല മൾട്ടി കളറാണ് വരുന്നത് കേട്ടോ. ഒരു പ്ലെയിനിൽ ഇതിൻ്റെ അളവ് വരുന്നത് ടു പോയിൻറ്റ് ത്രീ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുള്ള് ബാങ്കിളാണ്. ഞാൻ നാളെ രാവിലത്തെ വീഡിയോയിൽ മാലി ബ്രേസ്ലെറ്റും കാണിക്കാം കേട്ടോ. നാളെ രാവിലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം, ഒരു പത്ത് പത്തര പതിനൊന്ന് മണിക്ക് ഇൻഷാ അള്ളാ.
ഇതും ഇത്.